Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് കായ ചേർത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു curry തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് ഏത്തക്കായാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഏത്തക്കായക്ക് നല്ല കറയുള്ളതുകൊണ്ട് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അത് വെള്ളത്തിലേക്ക് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് ഏത്തക്കായും ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുത്ത് വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. മൺചട്ടിയിൽ വേണമെങ്കിൽ നമുക്ക് curry തയ്യാറാക്കാം. കായൊക്കെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് കായ വേകാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമുക്കിത് കുക്കറിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും രണ്ട് പച്ചമുളകും രണ്ട് വെളുത്തുള്ളി അല്ലിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടിത് അരച്ചെടുക്കാം. ഞാനിവിടെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കായ വെന്തോന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്ന അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഈ curry കുറച്ച് തണുക്കുമ്പോഴേക്കും കുറച്ചും കൂടി നല്ല തിക്കായിട്ട് വരുന്നൊരു കറിയാണ്. അതുകൊണ്ട് അല്പം കൂടി വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിനായിട്ട് നമുക്കിത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ curry നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ കുറച്ചും കൂടിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കായ വേവിക്കാനായിട്ട് വെച്ചപ്പോഴാണ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തത്. നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം നമ്മുടെ curry പാകമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. കടുക് താളിക്കാനായിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഈ കറിക്ക് ഒരല്പം ചുവന്നുള്ളി കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും നമുക്കിതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയും കൂടി ചുവന്നുള്ളിയുടെ കൂടെ വറുത്ത് ഇതിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
തേങ്ങയും ചുവന്നുള്ളിയും ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം. ഇപ്പം നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കായ ചേർത്തിട്ടുള്ള erissery നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സൈഡ് ഡിഷാണ്. മത്തങ്ങയൊക്കെ ചേർത്തിട്ട് നമ്മൾ erissery തയ്യാറാക്കാറുള്ളതാണ്. അതുപോലെ തന്നെ കായ വെച്ചിട്ടുള്ള എരിശ്ശേരിയും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. കായ വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.